ഹലോ എല്ലാവർക്കും നമസ്കാരം. jasmins talks മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. പുതിയ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്നലെ സംസാരിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് അതിനെ കണക്ട് ചെയ്ത് വരുന്ന ഒരു ന്യൂസാണ്. മറ്റാരെയും കുറിച്ചല്ല, നമ്മുടെ റാപ്പർ സിംഗർ, നമ്മുടെ റാപ്പർ, നമ്മുടെ സ്വന്തം വേടനെ കുറിച്ചാണ്. ഒരു തരത്തിലും ഒരു കലാകാരനെ, ഒരു മനുഷ്യനെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല കേട്ടോ ഇവിടെ ചിലര്. ചിലരെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഞാൻ ഇന്നലെ പ്രതിപാദിച്ചിരുന്നു ആരാണ് ഇവിടെ കിടന്ന് കരയുന്നതെന്നും മന്ദബുദ്ധിത്തരങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നും. അപ്പൊ അതിനകത്ത് പെടുന്ന കുറച്ച് ആൾക്കാരാണേ. അതായത് ഇപ്പൊ പുതിയൊരു സ്റ്റേറ്റ്മെന്റ് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ പാലക്കാടുള്ള ഒരു പ്രവർത്തകയാണ്, ഒരു വനിതാ കൗൺസിലറാണ്, മിനി എന്നാണ് മേഡത്തിന്റെ പേര്. ഇപ്പൊ ബി ജെ പി പ്രവർത്തകയാണ്. ഞാനിവിടെ ഒരു പാർട്ടിയെ മെൻഷൻ ചെയ്യണമെന്ന് ആഗ്രഹിച്ചതല്ല, പക്ഷെ അദ്ദേഹം അല്ലെങ്കിൽ മാഡം ഒരു ബി ജെ പി പ്രവർത്തകയാണ്. സോ നമുക്ക് ബി ജെ പി പ്രവർത്തകയെന്ന് മാധ്യമങ്ങളെല്ലായിടത്തും പറയുന്നുണ്ട്. സോ എനിക്ക് പറയാമല്ലോ, അതിൽ തെറ്റൊന്നുമില്ലല്ലോ. ബി ജെ പി പ്രവർത്തകയായി പോയതൊരു തെറ്റൊന്നുമല്ലല്ലോ. സോ ഗൈസ്, അതായത് ഇപ്പോഴത്തെ പരാമർശം എന്ന് പറയുന്നത് നമ്മുടെ വേടൻ രാജ്യദ്രോഹം ചെയ്തിരിക്കുന്നു. പ്രധാനമന്ത്രിയെ അദ്ദേഹം രാജ്യദ്രോഹിയെന്നും മതവാദിയെന്നും തീവ്രവാദിയെന്നും ഒക്കെ വിശേഷിപ്പിച്ചിരിക്കുന്നു. ഊരു ചുറ്റി നടക്കുന്നവനെന്നും കപട ദേശീയവാദിയെന്നും ഒക്കെ വിശേഷിപ്പിച്ചിരിക്കുന്നു എന്നൊക്കെയാണ് ഈ മേഡം പുള്ളിക്കാരിയുടെ സ്റ്റേറ്റ്മെന്റിലൂടെ പറയുന്നത്. അതായത് അതായത് അദ്ദേഹത്തിന്റെ വേടന്റെ പുതിയ ഒരു പാട്ടിലൂടെ, പുതിയതെന്ന് പറയാൻ പറ്റത്തില്ല, പാട്ട് ഇറങ്ങിയിട്ട് കൊല്ലം അഞ്ചായി. ഇവർ ഇന്നാണോ പാട്ട് കേൾക്കുന്നതെന്ന് എനിക്കറിയില്ല. ആക്ച്വലി ഞാൻ ഈ വാർത്ത കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, സത്യം പറഞ്ഞാൽ ഈ മേഡത്തിന് വേടൻ ആരാണെന്ന് അറിയത്തില്ല, വേടന്റെ പാട്ടുകളും കേട്ടിട്ടില്ല. ഇത് ആരാണ്ട് എവിടുന്നോ കൊട്ടി മൂലത്തെ തട്ടി വിട്ടപ്പോൾ അവര് വായിട്ടൊന്ന് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ പോലെ ആരോ പിരികേറ്റി വിട്ടിട്ട് അവർ വന്നിട്ട് ഇങ്ങനെയാണ് അങ്ങനെയാണ് അവിടെ പറഞ്ഞു ഇവിടെ പറഞ്ഞു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി നരേന്ദ്രമോദി എന്നൊക്കെ പറയുമ്പോൾ നരസിംഹമോദി എന്നൊക്കെ പറയുന്നവർ ആദ്യം ഇവരെയൊക്കെയാണ് പിടിച്ചിട്ട് വല്ല സ്കൂളിലും കോളേജിലും വിടേണ്ടത്. ആദ്യം പ്രധാനമന്ത്രിയെ നരസിംഹമോദി എന്നൊക്കെയാണ് അവർ വിശേഷിപ്പിച്ചത്. അത് കഴിഞ്ഞിട്ട് ബാ ബാ ജബ ജബ എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ നരേന്ദ്രമോദി എന്നൊക്കെ അവർ പറയുന്നത്. അതെന്തെങ്കിലും ആവട്ടെ, മിസ്റ്റേക്ക് ആർക്കും പറ്റാലോ. സത്യം പറഞ്ഞ കേസ് ഇവിടെ വേടൻ ഒരു സംഗീതജ്ഞനായതൊന്നും അല്ല പ്രശ്നം. ഇവരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വേടന്റെ ജാതിയാണ്. വേടന്റെ ജാതി മാത്രമാണ് ഇവരുടെ പ്രശ്നം. അതിനെന്താ ഇപ്പൊ പരിഹാരം? അതിനിപ്പോ പ്രത്യേകിച്ച് പരിഹാരമൊന്നുമില്ലല്ലേ? ആ കുലത്തിൽ അല്ലെങ്കിൽ ഒരു എസ് സി എസ് ടി പെട്ട കാറ്റഗറിയിൽ വേടൻ ജനിച്ചു, അതുകൊണ്ടാണ് അതാണോ ഇവരുടെയൊക്കെ പ്രശ്നം? അതുകൊണ്ടാണോ ഇങ്ങനെ നിരന്തരം വേടനെ വേട്ടയാടുന്നതെന്ന് എനിക്കറിയില്ല. നിങ്ങൾ തന്നെ ഒന്ന് സ്വയം ചിന്തിച്ചു നോക്കുക. കേസ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വേടന്റെ ജാതിയാണ് ഇവിടെ പലർക്കും പ്രശ്നം. ഇവിടെ എല്ലാവർക്കും ഒന്നും ഞാൻ പറയുന്നില്ല, ഇവിടെ ചില വിഡ്ഢിത്തരങ്ങളെ ചിലർ കുറച്ചിടയായിട്ട് വിളിച്ചു പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് ഈ മേഡത്തിനോട് സഹതാപമാണ് തോന്നുന്നത്. കാരണം മേഡം വിവരക്കേട് അതൊരു തെറ്റല്ലല്ലോ. വിവരക്കേട് ഒരു അലങ്കാരമായിട്ട് കൊണ്ടു നടക്കുന്ന ആൾക്കാരോട് എന്ത് പറയാനാണ്? നമ്മുടെ ഭരണഘടന അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഇത് ജനാധിപത്യ രാജ്യമാണ് അല്ലേ? ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളാണ് ഇവിടെ രാഷ്ട്രീയത്തിൽ ഇരിക്കുന്നത്. സോ നമ്മളെ സേവിക്കാൻ വേണ്ടി നമ്മൾ തന്നെ വോട്ടൊക്കെ ചെയ്ത് വിജയിപ്പിച്ചു പോയിട്ടുള്ള ആളുകളാണ് ഇവിടെ നമ്മുടെ രാഷ്ട്രീയ വക്താക്കളായിട്ട് നിലനിൽക്കുന്നത്. സോ നമുക്ക് അവരെ വിമർശിക്കാം അല്ലേ? നമുക്കവരെ വിമർശിക്കാം. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഒന്നും വിമർശനത്തിന് അധീനരല്ലല്ലോ. ഈ പറയുന്ന ഞാൻ പോലും എന്നെയും ആളുകൾക്ക് വിമർശിക്കാം. പക്ഷെ അതൊരു രാജ്യദ്രോഹപരമാകരുത്, അതൊരു മതപരമായ വിമർശനമാകരുത് അല്ലെ? ജാതീയമായും മതപരമായും നമ്മൾ ഒരിക്കലും ഒരാളെ വിമർശിക്കരുത്.
അവരുടെ പ്രവൃത്തികളെ പ്രവൃത്തികൾക്കനുസരിച്ച് നമുക്ക് അവരെ വിമർശിക്കാം. എത്ര വലിയ രാഷ്ട്രീയ പ്രവർത്തകനാണെങ്കിലും എത്ര വലിയ ഉന്നതിയിലുള്ള ആളാണെന്ന് പറഞ്ഞാലും ഏത് കാറ്റഗറിയിൽ പെടുന്ന ആളാണെന്ന് പറഞ്ഞാലും നമുക്ക് ഒരു മനുഷ്യന്റെ പ്രവൃത്തിയെ, പ്രത്യേകിച്ച് അവരുടെ പബ്ലിക്കായിട്ട് അല്ലെങ്കിൽ പബ്ലിക്കിന് വേണ്ടി സേവനം ചെയ്യുന്ന സെർവൻസ് ആണ് അല്ലേ? സത്യം പറഞ്ഞാൽ അവർക്ക് നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകരെന്ന് പറഞ്ഞാൽ ആക്ച്വലി സെർവൻസ് ആണ്. നമ്മളെ സേവിക്കാൻ വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കുന്ന നമ്മുടെ സെർവൻസ് അങ്ങനെ തന്നെ ഞാൻ പറയും. സോ നമുക്കവരെ വിമർശിക്കാം. അത് ഒരിക്കലും ഒരു തെറ്റായ വിമർശനമാവരുത്. അവരുടെ പ്രവർത്തികളെ അല്ലെങ്കിൽ അവരുടെ വാക്കുകളെ വിമർശിക്കാൻ തക്ക ഒരു കാരണങ്ങളുള്ള ഒരു വിഷയങ്ങളാണെങ്കിൽ നമുക്ക് വിമർശിക്കാം. അപ്പൊ അത്തരം പബ്ലിക്കായിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാം, മാന്യമായി നമുക്ക് പറയാം. ആദ്യം പറഞ്ഞ പോലെ തന്നെ തെറ്റ് ചെയ്തിട്ട് തെറ്റിനെ അല്ലെങ്കിൽ ന്യായീകരിക്കുകയോ അല്ലെങ്കിൽ തെറ്റായ കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിനെ വളച്ചൊടിക്കുകയോ അങ്ങനെയല്ല. നമുക്ക് ന്യായമുള്ള കാര്യമാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് വിമർശിക്കാം. സോ വിമർശനം അവിടെ നിൽക്കട്ടെ. ഇവരുടെയൊക്കെ പ്രശ്നം പ്രധാനമന്ത്രിയും അല്ല, മുഖ്യമന്ത്രിയും അല്ല, ഒന്നുമല്ല. ഇവിടെ പ്രധാനമന്ത്രിയെയും മുഖ്യമന്ത്രിയെയും കുറിച്ച് കൊച്ചു കുട്ടികൾ വരെ ഇവിടെ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. നമ്മുടെ മാധ്യമങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഓരോ രാഷ്ട്രീയ പ്രവർത്തകർ എന്താണ് ചെയ്യുന്നത്? കൊച്ചു കുട്ടികൾ വരെ ജനിച്ചു വീഴുമ്പോൾ ഇത്തരം കാര്യങ്ങളിൽ അവർക്കറിയാം ശരിയേത് തെറ്റേത്, നന്മയേത് തിന്മയേത്. അപ്പോ എന്താ എന്താ പറയുക, ഞാനടക്കമുള്ളവർ അല്ലേ, ഇപ്പൊ മുഖ്യമന്ത്രി ഇഷ്ടമുള്ളവരും പ്രധാനമന്ത്രി ഇഷ്ടമുള്ളവരും ഒക്കെ ഉണ്ടാവും, ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അപ്പൊ ഇഷ്ടമില്ലാത്ത ആളുകൾ നമുക്ക് സോഷ്യൽ മീഡിയ എടുത്തു തന്നെ നോക്കിയാൽ അറിയാം എന്തൊക്കെ രീതിയിലാണ് പ്രധാനമന്ത്രിയെയും മുഖ്യമന്ത്രിയും അവരുടെ പാർട്ടിയും പ്രസ്ഥാനത്തെയും ഒക്കെ ഓരോ ആളുകൾ വിമർശിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ ആദ്യം പറഞ്ഞ പോലെ മതപരമാകരുത്, അതൊരു രാജ്യദ്രോഹപരമാവരുത്. അത്തരം കാര്യങ്ങൾ മാത്രം നമ്മൾ ശ്രദ്ധിക്കുക. ഇതിനകത്ത് എവിടെയാണ് ഇതിനകത്ത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മേഡം കിടന്ന് കരഞ്ഞങ്ങോട്ട് തൂറി വാരി മെഴുകുകയാണ്. ആ അത് പിന്നെ അങ്ങനെ പറഞ്ഞു. ഞാനേ സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് നമുക്ക് മേഡം സംസാരിച്ച കാര്യം, മേഡം സംസാരിച്ച അല്ല മേഡം ആക്ച്വലി മെഴുകുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം, നമുക്കത് കേൾക്കാം.
അട്ടപ്പാടിയിൽ മധു ആ വിശന്നു വലഞ്ഞ് ആ
മധുവിന്റെ കാര്യങ്ങൾ ഇതേ പാട്ടിൽ പറയുന്നുണ്ട്. ഇപ്പോൾ മോദിയെ അല്ലെങ്കിൽ പ്രധാനമന്ത്രി അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പരാതി നൽകിയിട്ടില്ല. ഇതേ പാട്ടിൽ തന്നെ വേടൻ പറയുന്നുണ്ട്, കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കുന്നു പറഞ്ഞ മധുവിന്റെ കാര്യം കൃത്യമായി തന്നെ വേടൻ പറഞ്ഞു.
മധുവിന്റെ പേരെടുത്ത് പറഞ്ഞ് പറയണം. മധുവിന്റെ കാട് കട്ടവന്റെ നാട്ടിൽ എന്നല്ല പറയണ്ടേ. മധു എന്തിനാണ് മരിച്ചത്? ആ മധുവിനൊരു മോചനം. ആ മധുവിനെ പോലെ നിരവധി മധുമാരുണ്ട്. ആ മധുമാരുടെ മോചനത്തിന് വേണ്ടി.
കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മുടി മുടിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വേടൻ എഴുതിയ വരികൾ. അപ്പം ഏത് കാട്, എവിടുത്തെ കാട്, ആര് കട്ടു, എവിടെ മുടിപ്പിച്ചു എന്ന് പോലും പുള്ളിക്കാരത്തിക്ക് അറിയാൻ മേല. മധുവിന്റെ പേര് പറയണം. അപ്പൊ മധുവിന്റെ പേര്, മധു ആരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അത്തരമുള്ള ന്യൂസുകളൊന്നും ഇനി നമ്മുടെ കേരളത്തിൽ തന്നെ ഇന്ത്യയിൽ തന്നെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ആദ്യം ഞാൻ പറയണം. സോ അത് ആരാണ് മധു, ആരാണ് വേടൻ, ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് പോലും അറിയത്തില്ലാതെയാണ് ഇവർ കിടന്ന് സംസാരിക്കുന്നത്. ഇപ്പൊ ഒരു കാര്യം ചെയ്യും, മധുവിന്റെ പേര് വെക്കണമെന്ന്. അപ്പം പിന്നെ അതായത് ഇവിടെ കവിക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യം ഇല്ല കേട്ടോ. വേടൻ അവൻ എഴുതിയ വരികളിൽ എന്തെഴുതണമെന്ന് തീരുമാനിക്കുന്നത് അവന്റെ സ്വാതന്ത്ര്യമാണ്, വ്യക്തി സ്വാതന്ത്ര്യമാണ്, ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. സോ അതിനകത്ത് കയറി കൈകടത്തിയിട്ട് പറയുകയാണ് അത് മധുവിന്റെ പേര് വെക്കണം. ഒരു കാര്യം ചെയ്യും, മധു, മധുവിന്റെ പേര്, വീട്ടുപേര്, അഡ്രസ്സ്, അച്ഛന്റെ പേര്, അമ്മേന്റെ പേര്, ബ്ലഡ് ഗ്രൂപ്പ്, ആ ജാതി, മതം, സകല കേസ് കിട്ടും വെക്കുക.
വെയിറ്റ്, ഹൈറ്റ് ഇതെല്ലാം വെച്ചിട്ട് എഴുതണമായിരുന്നു. അത് വെച്ചിട്ട് ഇനിയിപ്പോൾ ആരെങ്കിലും അതിനകത്ത് വേടന്റെ ഒരു പാട്ടെടുത്തിട്ട് അതിനകത്ത് ഇനിയിപ്പോൾ അഡ്രസ്സ് കുത്തിക്കയറ്റാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഉചിതമെന്ന് തോന്നുന്നു. അല്ലാതെ പിന്നെ ഇത്ര വിവരക്കേട് പറയുന്ന ഇവരെ ഞാൻ എന്ത് പറയാനാ?
റാപ്പർ വേടൻ.
അത് മധുവിന്റെ കാര്യം കൃത്യമായി തന്നെ ഇത്തരം പാട്ടുകളിലൂടെ വേടൻ പറഞ്ഞു പോകുന്നുണ്ട്.
പക്ഷെ അതൊന്നും പുറത്തു വന്നില്ലല്ലോ.
ഇതേ പാട്ടിലുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപതിൽ വന്നിട്ടുള്ള അതേ പാട്ടിനകത്തുള്ള വരിയാണ് ഈ കാട് കെട്ടവന്റെ നാട്ടിൽ ചോറ് കെട്ടവൻ മരിക്കുമെന്ന് പറയുന്ന മധുവിനെ
അത് എനിക്ക് ഈ മാധ്യമപ്രവർത്തകനോട് പറയാനുള്ളൂ, എന്റെ പൊന്ന് ചേട്ടാ, നിങ്ങൾ ആരെടുത്താണ് സംസാരിക്കുന്നത്? ഇതൊക്കെ എന്താണ് ഏതാണെന്ന് മനസ്സിലാവുന്ന ആളുകളുടെ അടുത്ത് നിങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാറുള്ളൂ. ഇത് ഏത് മധു അല്ലെങ്കിൽ ഏത് വേടൻ എന്ന് പോലും അറിയത്തില്ലാത്ത, എന്താണ് കലയെന്നും എന്താ എന്താണ് ഇവിടെ നടക്കുന്നതെന്നും ഒന്നും അറിയത്തില്ലാത്ത, ഒന്നിനെക്കുറിച്ച് ഒരു ചുക്കും ചുണ്ണാമ്പും അറിയത്തില്ലാത്ത ആൾക്കാരെ അടുത്ത് ചെന്നിട്ട് അതിങ്ങനെ അതിങ്ങനെ ആ വരിയിൽ രണ്ടായിരത്തി ഇരുപതിൽ ഇറങ്ങിയ വേടന്റെ ആ ഒരു റാപ്പ് സോങ്ങിൽ ഈ മധുവിനെ കുറിച്ച് കൃത്യമായി പരാമർശിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവില്ല. കാരണം ഇവരത് കേട്ടിട്ടില്ലെന്നേ. എന്താണ് വേടൻ എഴുതി വിട്ടിരിക്കുന്നതെന്നും അതിനുള്ളിൽ വരുന്ന രാഷ്ട്രീയം എന്തെന്നും അതിനുള്ളിൽ പരാമർശിക്കുന്ന തീവ്രമായ വിഷയങ്ങൾ എന്തെന്നും ഒന്നും ഇതൊന്നും മനസ്സിലാക്കാനുള്ള സെൻസ് ഇവർക്കുണ്ടെന്ന് തോന്നണില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ അവരിങ്ങനെ വിവരക്കേട് വിളിച്ചു പറയോ? ഏ അത് മധുവിനെ കുറിച്ച് കൃത്യമായിട്ട് എഴുതണമായിരുന്നു. ഇത് എവിടുന്ന് വരണടേ ഇവരൊക്കെ?
പറയുന്ന വാക്കുകൾ
കുറച്ചുകൂടെ കുറച്ചുകൂടെ സ്ട്രെസ് ചെയ്തിട്ട് വേടൻ പാടേണ്ടിയിരുന്നു മധുവിനെ കുറിച്ച്. മധുവിനെ കുറിച്ച് ഇങ്ങനെ സൈലന്റ് ആയിട്ടല്ല പാടേണ്ടിയിരുന്നത്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെ കുറിച്ച് ഹൈലൈറ്റ് ചെയ്ത് ഉറക്കെ പാടിയപ്പോൾ മധുവിനെ കുറിച്ച് പതുക്കെ പാടി. അതെന്തിനാണ് മധുവിനെ കുറിച്ച് പതുക്കെ പാടിയത്? മധുവിനെ കുറിച്ച് കൂടെ കുറച്ചുകൂടി ഉറക്കെ പാടണം. അത്
ദേ കിടക്കുന്നു. പ്രധാനമന്ത്രിനെ കുറിച്ച് ഉറക്കപ്പാടി, മധുവിനെ കുറിച്ച് പതുക്കെ പാടി. അതെന്താ പൂച്ചയായിരുന്നോ? മധുവിന്റെ പാട്ട് എഴുതുന്ന സമയത്ത് ഇതെന്താ പൂച്ചയായിട്ടാണോ പുള്ളിക്കാരൻ പാട്ട് പാടിയത്? എനിക്കറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കും, ഇതൊക്കെ ആര് പാടേ, ഇതൊക്കെ എന്ത് പാടേ ഈ കിടന്ന് വിളിച്ചു പോയി പറയുന്നത്? ഒരു വാർഡ് കൗൺസിലറാണോ മേഡം? എന്താണ് മേഡം സംസാരിക്കുന്നത് നിങ്ങൾ? ഇവിടെ നരേന്ദ്രമോദി എന്ന അദ്ദേഹത്തിന്റെ ഗാനത്തിൽ എവിടെയും പറയുന്നില്ലല്ലോ. അപ്പൊ അദ്ദേഹമാണ് ഇതെന്നും ഈ കപട ദേശീയവാദിയും കുറ്റക്കാരനോ അല്ലെങ്കിൽ മോശക്കാരനോ അദ്ദേഹമാണെന്ന് നിങ്ങൾ തന്നെയാണ് ഇവിടെ കിടന്ന് വിളിച്ചു പോയി പറയുന്നത് മാധ്യമങ്ങൾക്ക് മുമ്പില്, ജനത്തിന്റെ മുമ്പില്. അല്ലാതെ വേടന്റെ സോങ്ങിൽ എവിടെയാണ് നരേന്ദ്രമോദി എന്ന് പറഞ്ഞിരിക്കുന്നത്? ബഹുമാനപ്പെട്ട നമ്മളുടെ പ്രസിഡന്റിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. I am sorry, ബഹുമാനപ്പെട്ട നമ്മുടെ പ്രധാനമന്ത്രിയെ കുറിച്ച് എവിടെയാണ് വേടൻ പരാമർശിച്ചിരിക്കുന്നത്? ബഹുമാനപ്പെട്ട നരേന്ദ്രമോദി എന്ന് വേടന്റെ രണ്ടായിരത്തി ഇരുപതിൽ ഇറങ്ങിയ ആ സോങ്ങില് നരേന്ദ്രമോദി എന്ന് എഴുതിയിട്ടില്ല. പിന്നെ എന്തിനാണ് അതെല്ലാം നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ പ്രധാനമന്ത്രിയാണ് എന്ന് എന്തിനാണ് ഇവർ തന്നെ ഇങ്ങനെ ആക്രോശിക്കുന്നത്? ഇവരുടെ പാർട്ടിയും അണികളും തന്നെയാണ് ഈ വിവരക്കേട് ഇങ്ങനെ കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളൊരു പാർട്ടിയെ ആക്ഷേപിക്കുന്നതല്ല. ചിലപ്പം വകതിരിവും തിരിച്ചറിവുള്ള ആളുകൾ ഇതിലുണ്ടായിരിക്കാം. പക്ഷെ അതിനേക്കാൾ ഉപരി ഇതുപോലെ ഇത് ഇന്നലെ ഒരാൾ വന്നിട്ട്, ഒരു ടീച്ചറമ്മ വന്നിട്ട് ഇതുപോലെ തന്നെ വേടൻ തുണിയില്ലാതെ പാടുന്നു, അവിടെ പാടുന്നു, ഇവിടെ പാടുന്നു, അങ്ങനെ പാടുന്നു, വേടൻ മറ്റേ ആദിവാസികളുടെ പാട്ട് പാടിയ പോലെ എന്തിനാണ് റാപ്പ് സോങ് പാടിയതെന്നൊരു വിവരക്കേട്. അതിന്റെ പൊടിപ്പം തൊങ്ങലും തീർന്നില്ല. നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴേ അടുത്ത ആള് വന്നേച്ചും കഴിഞ്ഞ് എന്റെ ദൈവമേ, പ്രധാനമന്ത്രി ആക്ഷേപിച്ചേ, പ്രധാനമന്ത്രി ആക്ഷേപിച്ചേ, വേടൻ പതുക്കെ പാടിയില്ല, വേടൻ ഉറക്കെ പാടി, വേടൻ മധുവിന്റെ അഡ്രസ്സ് ചേർത്തില്ല, അങ്ങനെ ചേർത്തില്ല, ഇങ്ങനെ ചേർത്തില്ല എന്ന് പറഞ്ഞു മൊത്തം പ്രശ്നമാണ് ഇവർക്കൊക്കെ. എന്താ ഇവരുടെയൊക്കെ പ്രശ്നം? അപ്പൊ ഞാൻ പറഞ്ഞ തന്നെയാണ്, ഒരു പാവപ്പെട്ട കലാകാരൻ എന്നതിലുപരി ഒരു പട്ടികജാതിക്കാരനായതുകൊണ്ട് തന്നെയാണ് ഇവരുടെയൊക്കെ പ്രശ്നം. അതെന്താ പട്ടികജാതിക്കാർക്ക് ഇവിടെ കല അഭ്യസിച്ചുകൂടെ? അവർക്ക് കല ഉപജീവനാക്കിക്കൂടെ? അവർക്ക് നാഷണൽ ലെവലും ഇന്റർനാഷണൽ ലെവലിലും അവർക്ക് പറ്റൂടെ? ഇവിടെയുള്ള ഏറിയ പങ്കും കലാകാരന്മാരും വളരെ സാധാരണക്കാർ തന്നെയാണ്. ഈ പറയുന്ന പട്ടികജാതി പട്ടിക വർഗ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ തന്നെയാണ് ഇവിടെ ഭൂരിപക്ഷ കലാകാരന്മാരും. ഞാൻ ജാതീയമായി പറയുന്നതല്ല, മതപരമായി പറയുന്നതല്ല, എങ്കിൽ പോലും നമ്മൾ എടുത്തു നോക്കിയാൽ മനസ്സിലാക്കാവുന്ന ചില സത്യങ്ങൾ നമുക്ക് മുമ്പിൽ നിൽപ്പുണ്ട്. ഞാൻ അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം പറഞ്ഞതാണ്. എന്തിനാണ് അവരുടെ കലയെ നിങ്ങൾ ഇങ്ങനെ ഇത്രമാത്രം പേടിക്കുന്നതും ഭയക്കുന്നതും? അപ്പൊ അവരെ പോലുള്ള ആളുകൾ ഉയർന്നു വന്നാൽ ഇതുപോലുള്ള വിവരക്കേടുകൾ പറയുന്ന നിങ്ങളെ പോലെയുള്ള ആളുകൾക്കെതിരെ ഉയർന്നു വരുന്ന മൂർച്ചുള്ളൊരു വാളായി മാറുമെന്ന് നിങ്ങൾ ഭയക്കുന്നു. സത്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പോകപ്പെടും, അതിലൂടെ ജനങ്ങൾ നിങ്ങളെ വെറുക്കും, നിങ്ങളുടെ കള്ളത്തരങ്ങൾ പൊളി, അങ്ങനെ പല പല കാര്യങ്ങളും നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ചിലപ്പോൾ ഇങ്ങനെ ഈ അടർന്നു പോകുന്നതിന് ഇതൊരു കാരണമായേക്കാം. അതുകൊണ്ടാണ് നിങ്ങൾ ഇത്തരത്തിൽ വേടനെ പോലെയുള്ള കലാകാരന്മാരെ ഭയക്കുന്നത്. ആക്ച്വലി മേഡത്തെ പോലെയുള്ള ആളുകൾ കേരളത്തിൽ മാത്രമല്ല നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ ലെവലിൽ വേടനെ ഇങ്ങനെ വേറെ ഒരു ലെവലിലേക്ക് കൊണ്ടുപോവാണ്. ആ അതിന് ബാക്കി കേൾക്കാം.
ഈ മരിച്ച രണ്ട് ചെറിയ പെൺകുട്ടികൾ, ആ പെൺകുട്ടികൾക്ക് നീതി കിട്ടാനായിട്ട് കുറച്ചുകൂടെ ഉറക്കെ പറയണം. അതൊക്കെയാണ് റാപ്പർ വേടൻ ചെയ്യേണ്ടത്. അല്ലാണ്ട് ഒരു സമാജത്തിന്റെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന രീതിയിലുള്ള സന്ദേശങ്ങളും അത് ആ വരികളുമെല്ലാം ആവിഷ്കരിച്ചുകൊണ്ട് ഒരു സമാ സമാജത്തെ തമ്മിൽ അടുപ്പിക്കുകയല്ല ചെയ്യേണ്ടത്.
ആ വാളയാറ് പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികളെ ആയിരിക്കാം മേഡം ഉദ്ദേശിച്ചെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവർക്കെതിരെ ഉറക്കെ പാടണമായിരുന്നു. അപ്പൊ ഇത് വേടന്റെ മാത്രം ഉത്തരവാദിത്തമാണോ ബഹുമാനപ്പെട്ട മേഡം? പീഡനത്തിന് ഇരയായിട്ടുള്ള പിഞ്ചു കുഞ്ഞുങ്ങൾക്കെതിരെയും മധുവിനെ പോലെ കേരളത്തില് വിശന്നിട്ട് വിശപ്പിന്റെ പേരിൽ ഭക്ഷണം മോഷ്ടിച്ചതിന്റെ പേരിൽ ക്രൂരമായ കൊലപാതകത്തിന് ഇരയാക്കപ്പെട്ട ഗതികെട്ട് മരിച്ച മധുവിനെ പോലെയുള്ള ആളുകൾക്ക് വേണ്ടിയും പാവപ്പെട്ടവന് വേണ്ടി ശബ്ദിക്കേണ്ടത് വേടനെ പോലുള്ള കലാകാരൻ മാത്രമാണ്. പിന്നെ നിങ്ങളൊക്കെ എന്തോ ഉണ്ടാക്കാനാണ് രാഷ്ട്രീയ പ്രവർത്തകരാണെന്ന് പറഞ്ഞ് നടക്കുന്നത്. നിങ്ങൾ എന്താ ഇപ്പൊ ലാസ്റ്റ് പറയുന്നത്? സമാജം കെട്ടിപ്പടുത്ത് സമാജത്തിന് തമ്മിൽ അടുപ്പിക്കരുത്. ഏതെങ്കിലും ഒരു കലാകാരൻ എവിടെയെങ്കിലും ഇരുന്ന് എന്തെങ്കിലും പാട്ട് പാടുമ്പോൾ തമ്മിലടിക്കുന്ന അത്തരം അത്തരം ഒരു കെട്ടുറപ്പ് മാത്രമേ ഉള്ളൂ നിങ്ങളുടെ സമാജത്തിനും. ഞാൻ ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ല, ഇത് നമ്മൾ കൂടുതൽ ഡെപ്തിൽ സംസാരിക്കുമ്പോൾ രാഷ്ട്രീയപരമായി പോകാം. അത്തരം എനിക്ക് പൊളിറ്റിക്സ് അത്ര താല്പര്യമില്ലാത്ത ഒരാളാണ്. പൊളിറ്റിക്സ് ആയിട്ടുള്ള വിഷയങ്ങൾ സംസാരിക്കാനും എനിക്ക് താല്പര്യമില്ലാത്ത ആളാണ്. പക്ഷെ ഇത്തരം വിവരക്കേടുകൾ കേട്ട് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ എനിക്കിങ്ങനെ ഇങ്ങനെ തല പെരുക്കും. അപ്പൊ ഞാൻ ഇങ്ങനെ അതിനെക്കുറിച്ച് സംസാരിക്കും. ഞാൻ രാവിലെ മുതൽ ന്യൂസ് ഇങ്ങനെ റിസർച്ച് ചെയ്യും, എന്താ ഇവര് പറയുന്നത്. അപ്പൊ ആക്ച്വലി വിശക്കുന്നവനും പട്ടിണി കിടക്കുന്നവനും ദാഹിക്കുന്നവനും കൂരയില്ലാത്തവനും കുടിലില്ലാത്തവനും തെരുവിൽ കിടക്കുന്നവനും ഒക്കെ വേണ്ടി, അധകൃതനും ദളിതനും പാവപ്പെട്ടവനും ഒക്കെ വേണ്ടിയിട്ട് നിങ്ങളുടെ കൂടെയുള്ളവർ മാത്രം കിടന്ന് സംസാരിച്ചാൽ മതി, ആ കരഞ്ഞാൽ മതി. ഞങ്ങൾക്ക് അതിനൊന്നും നേരമില്ല. ഞങ്ങളിവിടെ സമാജം കെട്ടിപ്പടുക്കുകയാണ്, ഞങ്ങൾക്ക് അതിനാണ് നേരം. അപ്പം ഇത്തരം വിഷയങ്ങൾക്കെതിരെ സംസാരിക്കേണ്ടത് ഇവരുടെ മാത്രം ഉത്തരവാദിത്വമാണോ? അതാണ് ഇവർ. ഞങ്ങൾക്ക് ഇതൊന്നും കേൾക്കാനും കാണാനും നേരമില്ല, ഞങ്ങൾ അതിനേക്കാളും വലിയ തിരക്കിലാന്നേ. അപ്പൊ ഇത്തരം മുഖം തിരിക്കലുകൾക്കെതിരെ അവഗണനകൾക്കെതിരെയാണ് വേടനെ പോലുള്ള കലാകാരന്മാർ സംസാരിക്കുന്നതെന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കി. ഇത് തന്നെയാണെന്നേ വേടൻ അവന്റെ കലയിലൂടെ പറയുന്നേ. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഞാൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പല തെമ്മാടിത്തരങ്ങളും അങ്ങനെ തന്നെ വേണം പറയാൻ, പലരും കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന അല്ലെ, പല തെമ്മാടിത്തരങ്ങൾക്കും എതിരെയാണ് വേടനെ പോലുള്ള കലാകാരന്മാര് പേനയെടുക്കുന്നതും ആ തൂലിക ഒരു പടവാളാക്കുന്നതും. അത് അതുപോലെ മനസ്സിലാക്കാൻ സെൻസ് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം മേഡം ഇങ്ങനെയൊക്കെ കറ. എന്തായാലും ഞാൻ പറയുന്നു കേസ്, നമുക്ക് വിമർശിക്കാം അല്ലേ, നമുക്ക് എന്ത് വിഷയത്തെയും വിമർശിക്കാം, നമുക്ക് ആരെയും പ്രധാനമന്ത്രിയെയോ നമുക്ക് മുഖ്യമന്ത്രിയോ ഒക്കെ വിമർശിക്കാം. പക്ഷെ അത് മതപരമാകരുത്, ജാതീയമാകരുത്, അതൊരു തീവ്രവാദപരമായിട്ടുള്ളൊരു വിമർശനമാവരുത്, രാജ്യദ്രോഹപരമാവരുത്. അപ്പൊ അത്തരം കാര്യങ്ങൾ മാത്രം നമ്മൾ ശ്രദ്ധിക്കുക. അപ്പം വേടന്റെ ഭാഗത്ത് എനിത്തിങ് ഞാൻ പറഞ്ഞതുമായി ബന്ധമില്ലാതെ എന്തെങ്കിലും തെറ്റായിട്ടുള്ള എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു രാജ്യദ്രോഹപരമായി പ്രധാനമന്ത്രിയെ ആക്ഷേപിച്ചോ അങ്ങനെ എന്തെങ്കിലും വ്യക്തമായ എവിഡൻസോ കാര്യങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഞാൻ അത്തരം തെറ്റായൊരു പ്രസ്താവന വേടന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ അതിനെ ന്യായീകരിക്കുന്നില്ല. അത് എന്റെ ഭാഗത്തുനിന്നുണ്ടായാലും ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും അങ്ങനെ തന്നെയാണ്. തെറ്റിന് നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ അഞ്ചു വർഷം കഴിഞ്ഞപ്പോഴാണോ ഇവർക്ക് ഈ സാധനം ഇങ്ങനെ എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഉണർന്നത്, പൊന്തിച്ച് വന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ ഒരു പാട്ട് കേട്ടപ്പോഴാണോ ഇവർക്ക് നേരം വെളുത്തേ? ആ അപ്പൊ എന്തായാലും ആ ചെക്കന് വേറെ ലെവലിൽ എത്തിക്കോട്ടെ, ജീവിക്കാൻ സമ്മതിക്കൂല, ജീവിക്കാൻ സമ്മതിക്കൂല. അപ്പൊ പിന്നെ പരിപാടി അങ്ങ് തുടരട്ടെ. എന്തായാലും ജനങ്ങൾക്ക് പലരുടെയും കപടമുഖങ്ങൾ മനസ്സിലാവുന്നുണ്ട്. എല്ലാവരുടെയും എന്ന് ഞാൻ പറയത്തില്ല, ഒരു പാർട്ടിയും ഒരു പ്രസ്ഥാനത്തെയും ഞാൻ പറയത്തില്ല, ചില വ്യക്തികളുടെ എന്ന് വേണം പറയാൻ. വിവരമില്ലാത്ത വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞ ചില വ്യക്തികളുടെ കപടമുഖങ്ങൾ ഇവിടെ ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്, കൊച്ചു കുട്ടിക്ക് വരെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. സോ ഇതൊക്കെ നമ്മൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുക അല്ലേ? നമ്മൾ മതത്തെയും ജാതിയെയും പാർട്ടിയെയും പ്രസ്ഥാനങ്ങളെയും ഒക്കെ മാറ്റി നിർത്തി മാനുഷികപരമായിട്ട് നമ്മൾ ഓരോ വിഷയങ്ങളെയും ഓരോ പ്രശ്നങ്ങളെയും നമുക്ക് കാണാൻ കഴിഞ്ഞാൽ തന്നെ ഇവിടെ പകുതി പ്രശ്നങ്ങളും അവസാനിക്കും. ഇതിനെ നമ്മൾ ജാതിയും മതവും രാഷ്ട്രീയവും കൂട്ടുപിടിക്കുമ്പോഴാണ് കേട്ടോ പലതിനും നീതി കിട്ടാതെ പോകുന്നതും പലതിനും നമുക്ക് എന്താ പറയുക നീതി കിട്ടാതെ പോകുന്നത് മാത്രമല്ല, പലതിനും നമുക്ക് ഒറ്റക്കെട്ടായി നിൽക്കാൻ പറ്റാത്തതും. ഞാൻ ഇന്ന പ്രസ്ഥാനത്തിന് വക്താവ്, അതുകൊണ്ട് ഞാൻ അതിലിടപെടില്ല, ഞാൻ ഇന്ന പ്രസ്ഥാനത്തിന് വക്താവ്, അതുകൊണ്ട് അവനത് സംഭവിച്ചു, ഞാൻ ഇത് അതുകൊണ്ട് ഞാൻ ഇടപെടില്ല. അപ്പൊ ഇത്തരം ചിന്താഗതികൾ മാറ്റി വെച്ചാൽ തന്നെ നമുക്ക് പല പ്രശ്നങ്ങളും നമുക്കിവിടെ പരിഹാരമുണ്ട്. പല കാര്യങ്ങളും ഇവിടെ നടക്കത്തുമില്ല. ഈ തമ്മിലടിപ്പിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത്തരം കാര്യങ്ങളൊന്നും ഇവിടെ നടക്കത്തില്ല. എന്താണ് ശരിയായ രാഷ്ട്രീയമെന്നും എന്താണ് ശരിയായ പ്രവർത്തനമെന്നും ഒക്കെ മനസ്സിലാക്കിയാൽ, നമ്മളെ പോലെയുള്ള ഇനി വരുന്ന തലമുറ മനസ്സിലാക്കിയാൽ തന്നെ ശരിയേത് തെറ്റേത് ഇതൊക്കെ മനസ്സിലാക്കിയാൽ തന്നെ നമ്മുടെ സംസ്ഥാനവും നമ്മുടെ രാജ്യവും ഒക്കെ എപ്പോഴും നല്ല രീതിയിൽ തന്നെ നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയും. നമ്മുടെ രാജ്യത്തും അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ രാജ്യത്തെ നോക്കണ്ട, നമ്മുടെ സംസ്ഥാനത്തെ നോക്കണ്ട, നമ്മൾക്കിടയിലുള്ള അല്ലെ നമ്മൾക്കിടയിലുള്ള വർഗീയതയും ഭിന്നതയും ഒക്കെ നമുക്ക് ഒഴിവാക്കി നിർത്താൻ നമുക്ക് കഴിഞ്ഞാൽ തന്നെ, അതിന് കഴിയണമെങ്കിൽ എന്താണ് ശരിയായ രാഷ്ട്രീയമെന്നും എന്താണ് ശരിയായ വിശ്വാസമെന്നും എന്താണ് ശരിയായ മതപ്രവർത്തനമെന്നും ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി പഠിച്ചാൽ തന്നെ, നമ്മളുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ വീക്ഷിച്ചാൽ തന്നെ, അതിൽ നിന്നും ശരിയും തെറ്റും പഠിക്കാൻ സാധിച്ചാൽ തന്നെ ഒരുവിധപ്പെട്ട പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടാവത്തില്ല. പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കുത്തിത്തിരിപ്പുകാർക്ക് ഇവിടെ കയറി വരാൻ പറ്റത്തുമില്ല. So be careful. ഇതൊക്കെ എങ്ങോട്ടൊക്കെയാണ് പോകുന്നത്? ഇവിടെ പാവപ്പെട്ടവന് ജീവിക്കാൻ പറ്റത്തില്ല. പാവപ്പെട്ട പട്ടികജാതി പട്ടികവർഗ കലാകാരന്മാർക്കും കലാകാരികൾക്കും ഇവിടെ ഒരു ജീവിതം ഉണ്ടാവത്തില്ല, അവരെ ജീവിക്കാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ തന്നെ ഇവിടെ ഇവിടെ ചിലർ ഇവരൊക്കെയാണെങ്കിലും വിളിച്ചു പോയി പറയുന്നുണ്ട്. അവരുടെ ഉള്ളിലിരിപ്പാണ് പുറത്തേക്ക് വരുന്നത്. സോ ബി കെയർഫുൾ, എല്ലാവരും കെയർ ആയിരിക്കുക. സോ നിങ്ങൾ തന്നെ സ്വയം ചിന്തിക്കുക, നമുക്ക് എവിടെയാണ് മാറി തുടങ്ങേണ്ടതെന്നും നമ്മൾ മാറ്റത്തിന് വിധേയരാകണോ, നമ്മൾ എന്തിനെ തിരഞ്ഞെടുക്കണം, നമ്മുടെ തിരഞ്ഞെടുപ്പുകൾ തെറ്റായിരുന്നോ. സോ അറിയില്ല, ഞാൻ ഈ സംസാരിക്കുന്നതിൽ എത്രത്തോളം ശരിയുണ്ടോ തെറ്റുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്നിൽ എനിക്ക് അറിയുന്ന അറിവുകൾ, ഞാൻ മനസ്സിലാക്കിയ അറിവുകൾ വെച്ചിട്ടാണ് ഞാൻ ഈ കണ്ടന്റ് ചെയ്തിരിക്കുന്നത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. വീഡിയോ കാണുന്നവർക്ക് എന്തെങ്കിലും അഡീഷണൽ ആയിട്ടുള്ള അറിവുകൾ ഉണ്ടെങ്കിൽ നിങ്ങളത് കമന്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.